നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
കിടപ്പ് രോഗികൾക്ക് കൈത്താങ്ങുമായി താനൂർ നഗരസഭ. വീടുകളിൽ അശരണരായി കഴിയുന്ന കിടപ്പ് രോഗികൾക്കുള്ള ഉപകരണ വിതരണ ഉദ്ഘാടനം താനൂർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ PP Shamsuddin നിർവഹിച്ചു. കിടപ്പ് രോഗികൾക്ക് കൈത്താങ്ങുമായി നഗരസഭ. വീടുകളിൽ അശരണരായി കഴിയുന്ന കിടപ്പ് രോഗികൾക്കുള്ള ഉപകരണ വിതരണ ഉദ്ഘാടനം താനൂർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ PP Shamsuddin നിർവഹിച്ചു.
ഒരു ദിവസം രാവിലെ 6 മണിയാകുമ്പോൾ തന്നെ തുടങ്ങുന്നത് പല ആളുകളും മരിക്കാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ദീർഘായുസിന് വേണ്ടി നമ്മളൊക്കെ പണിയെടുത്തുകൊണ്ടിരിക്കണം. അത് എക്സസൈസിൻ്റെ രൂപത്തിലാവും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസിൻ്റെ കോലത്തിലാവാം. ഭക്ഷണ ക്രമീകരണങ്ങളിൽ വരെ നമ്മൾ ആ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നു. പക്ഷേ വിധി വൈപരീത്യം എന്താണെന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. പക്ഷേ വിധി നമുക്കെതിരാവാം, അല്ലെങ്കിൽ വിധി നമുക്ക് അനുകൂലമാവും. ഇപ്പോൾ ഞാൻ നേരത്തെ നമ്മളിപ്പോൾ ഒരു മിനിറ്റ് മൗനം ആചരിക്കപ്പെട്ട പ്രിയപ്പെട്ട ബാബുട്ടൻ കഴിഞ്ഞ ദിവസമാണ് കാട്ടിലങ്ങാടിയിൽ ഉണ്ടായിരുന്ന ആരോഗ്യവേദി, അതും ആരോഗ്യവുമായി ബന്ധപ്പെട്ട ആരോഗ്യവേദി പരിപാടിയിൽ പങ്കെടുക്കപ്പെട്ട ഒരേ ഒരു പുരുഷ ആളാണ്, ഒരേ ഒരു പുരുഷനാണ്. ബാക്കിയൊക്കെ സ്ത്രീകളാണ് ആ മീറ്റിങ്ങിൽ പങ്കെടുത്തത്. അദ്ദേഹത്തെ കണ്ടാൽ നല്ല ആരോഗ്യമുള്ള ആളാണ്, നാടൻ ജോലിക്കൊക്കെ പോകുന്ന ആളാണ്, വലിയ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിലൊക്കെ നല്ല ബോധമുള്ള ഒരാളായതുകൊണ്ടാണ് ആരോഗ്യവേദിയിൽ വന്നിട്ടത്. അങ്ങനെയുള്ള ഒരാളാണ് അറ്റാക്ക് വന്നിട്ടാണ് മരണപ്പെട്ടു പോകുന്നത്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ KP Ali Akbar, CP Fathima, Jayaprakash, ward councillor Abid Vadakkayil, കൗൺസിലർമാരായ AK Zubair, Basheer VP, medical officer Shamjitha, നഗരസഭാ സെക്രട്ടറി അനുപമ, പാലിയേറ്റീവ് നഴ്സ് അജിത തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ 2-3 നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നത്?
Marble land, Tirur, Changaramkulam.